Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ആലോചനകൾ നിങ്ങളോടൊപ്പം പങ്കിട്ട് ദൈവസന്നിധിയിൽ സന്തോഷത്തോടെ ദൈവത്തിന് മഹത്വം കരേറ്റുവാൻ ലഭിക്കുന്ന ഈ വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ പ്രഭാതയാമത്തിൽ ചിന്തിക്കുവാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 21 മുതൽ 39 വരെ ഉള്ള വേദഭാഗങ്ങളാണ്. നിങ്ങളുടെ പുസ്തകം തുറന്ന് അത് നിങ്ങൾ ധ്യാനിക്കുക എന്നോടൊപ്പം. പത്രോസിന്റെ ഭാര്യാഗൃഹത്തിൽ പത്രോസ്, അന്ത്രയോസ്, പത്രോസിന്റെ ഭാര്യാഗൃഹത്തിൽ പത്രോസ്, അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ എന്നീ ശിഷ്യന്മാരോടുകൂടി താമസിച്ചുകൊണ്ട് യേശു കഫർന്നഹൂമിൽ, അതായത് നഹൂമിന്റെ ഗ്രാമമെന്നാണ് അതിന്റെ അർത്ഥം, തന്റെ നാനാമുഖമായ ശുശ്രൂഷ ആരംഭിച്ചു. മർക്കോസ് ഒരു ശബത്തിൽ നടന്ന സംഭവങ്ങൾ വിവരിച്ചിരിക്കുന്നത് യേശുവിന്റെ ദിനചര്യ എങ്ങനെയായിരുന്നു എന്ന് വായനക്കാരെ മനസ്സിലാക്കുന്നതിനാണ്. രാവിലെ താൻ ആരാധനയിൽ സംബന്ധിച്ചു. പ്രസംഗിക്കുന്നതിനായിട്ടല്ല പോയത്. സിനഗോഗ് പ്രമാണിയുടെ ക്ഷണം സ്വീകരിച്ച് ഒരു പ്രസംഗം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പ്രസംഗ രീതി ശ്രോതാക്കളെ ആശ്ചര്യപ്പെടുത്തി. റബ്ബിമാർ സാധാരണ ചെയ്തു വന്നതുപോലെ പണ്ഡിതന്മാരുടെ മറവിൽ നിൽക്കാതെ ദൈവവചനത്തെ സ്വന്തം അനുഭവത്തിൽ നിന്ന് അധികാരത്തോടെ വ്യാഖ്യാനിക്കുന്നത് ജനങ്ങൾക്ക് ഒരു പുതുമയായി തോന്നിയതിൽ അത്ഭുതപ്പെടാനില്ല. പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാനോ നിങ്ങളോട് പറയുന്നത് എന്നിങ്ങനെ സ്വന്തം നിലയിൽ ദൈവഹിതത്തെ പ്രഖ്യാപനം ചെയ്യുന്നതിന് യേശു മടിച്ചില്ല. പ്രസംഗം കഴിഞ്ഞ ഉടനെ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനെ യേശു സൗഖ്യമാക്കി. മാനസിക രോഗങ്ങൾ പിശാചിന്റെ ആവേശത്താൽ ഉണ്ടാകുന്നതായി അക്കാലത്ത് വിചാരിച്ചു പോന്നു. യേശുവിന്റെ സാന്നിധ്യവും സംസാരവും ആ മനുഷ്യന്റെ ബുദ്ധിക്ക് സ്ഥിരത നൽകി. പള്ളിയിൽ നിന്ന് വീട്ടിൽ ചെന്ന് യേശു പത്രോസിന്റെ അമ്മായി അമ്മയെ സൗഖ്യമാക്കി. ശരീരത്തിനും മനസ്സിനും ഒരുപോലെ സൗഖ്യം നൽകുന്നതിനുള്ള ശക്തി യേശുവിനുണ്ട്. ശബത്ത് കഴിഞ്ഞ ശേഷം ഒട്ടുവളരെ രോഗികൾ യേശുവിന്റെ അടുക്കൽ വന്ന് സ്വസ്ഥത പ്രാപിച്ചു. പകൽ സമയത്തെ അധ്വാനങ്ങൾ ഒന്നും അതിരാവിലെയുള്ള ദൈവസംസർഗത്തിൽ നിന്ന് തന്നെ പിന്തിരിപ്പിച്ചില്ല. ഇരുട്ടോടെ എഴുന്നേറ്റ് പ്രാർത്ഥിപ്പാനായി ഒരു നിർജ്ജന സ്ഥലത്തേക്ക് പോയി എന്ന് നമ്മൾ വായിക്കുന്നു. ശുശ്രൂഷയുടെ വിജയം പ്രാർത്ഥനയിലും പ്രാർത്ഥനയുടെ സ്വാദ് ശുശ്രൂഷയിലും സ്ഥിതി ചെയ്യുന്നു. കർത്താവിന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയും ശുശ്രൂഷയും തമ്മിൽ കാണുന്ന പൊരുത്തം ക്രിസ്തീയ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏവരും മാതൃകയാക്കേണ്ടതാണ്. ഗലീലയിലെ ഗ്രാമങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് ഉപദേശിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും ചെയ്തതായി മർക്കോസ് 1-ാം അധ്യായം 39-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ഒരു പുതിയ ഗുരു, രോഗശാന്തി വരവും പിശാചുക്കളുടെ മേൽ അധികാരവും ലഭിച്ച ഒരു ദൈവമനുഷ്യൻ എന്നീ നിലകളിൽ ഗലീലയിലെ ജനങ്ങൾ എല്ലായിടത്തും യേശുവിനെ സ്വാഗതം ചെയ്തു പോന്നു. ദൈവമക്കളെ, നമ്മുടെ ശുശ്രൂഷയ്ക്ക് ദൈവ സംസർഗത്തിന്റെ പരിമളം ലഭിച്ചിട്ടുണ്ടോ? ദൈവവുമായി രഹസ്യത്തിൽ ചെലവിടുന്നതിനുള്ള സമയം നമ്മുടെ ദിവസേനയുള്ള കാര്യപരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതിനുള്ള കൃപയും നിരന്തരമായ ദൈവസംസർഗത്തിനുള്ള വരവും നാം പ്രാപിച്ചിട്ടുണ്ടോ? നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്ത് ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവകൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവിന്റെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവേ, അവിടുന്ന് എത്ര നല്ലവൻ, വിശ്വസ്തൻ, വാക്കുമാറാത്ത നല്ല ദൈവം, കരുണയും കൃപയും നിറഞ്ഞ ദൈവം, മഹാദൈവ ദീർഘക്ഷമയുമുള്ള ദൈവം. അങ്ങയെ ആരാധിപ്പാൻ, അങ്ങയെ സ്തുതിക്കുവാൻ, അവിടുത്തെ വചനങ്ങൾ കേൾക്കുവാനൊക്കെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് തരുന്ന നല്ല സമയങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, അവിടുത്തെ ശുശ്രൂഷയിൽ ബലപ്പെട്ടിരുവാൻ, അവിടുത്തെ ശുശ്രൂഷയിൽ വർദ്ധിച്ചു വരുവാൻ, അവിടുത്തെ ശുശ്രൂഷയിൽ ശക്തിപ്പെടുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പകൽക്കാലം ഇന്ന് തരുന്ന സമയങ്ങൾ അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക്. യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.